ഒറ്റപ്പാലം കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡരികിൽ ഒറ്റപ്പാലം നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് പൊളിച്ചു മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ച് ഒറ്റപ്പാലം ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറിയും വാർഡ് കൗൺസിലറുമായ എ സ്വരൂപ്. ഒറ്റപ്പാലം കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡരികിൽ ഒറ്റപ്പാലം നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് പൊളിച്ചു മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ച് ഒറ്റപ്പാലം ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറിയും ഒറ്റപ്പാലം നഗരസഭ 33-ാം വാർഡ് കൗൺസിലറുമായ എ സ്വരൂപ്. ഇതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുകയാണെന്നും ഇത് ഇവിടെ നിലനിൽക്കെ റോഡിന്റെ വികസനത്തെ ബാധിക്കുമെന്നും രാത്രികാലങ്ങളിൽ ഈ ഒരിടം സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമാണെന്നും സ്വരൂപ് ആരോപിച്ചു.
കൊണ്ട് ജനങ്ങൾക്ക് ദ്രോഹമല്ലാതെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യവും ഇത് ഇവിടെ സ്ഥാപിച്ചത് കൊണ്ട് ഇല്ല. ഇവിടെ ഇതിലിപ്പോൾ നാട്ടുകാർ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്ന ഒരു കേന്ദ്രമാക്കി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഈ പ്രദേശത്ത് ഇതിവിടെ സ്ഥാപിച്ചത് മൂലം ഉണ്ടാവുന്നുണ്ട്. ഇത് അടിയന്തരമായി ഇവിടുന്ന് പൊളിച്ചു നീക്കണം. ഈ റോഡിന്റെ വികസനത്തെ, റോഡിന്റെ പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു എയറോബിക് കമ്പോസ്റ്റ് വേസ്റ്റ് മാലിന്യങ്ങൾ തള്ളുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഇത് പൊളിച്ചു നീക്കണം എന്ന് ഭാരതീയ ജനതാ